നല്ല ലെങ്ത് ഉള്ളൊരു കോഡ് സെറ്റ് ഉണ്ട്. വെറും നൂറ് പീസ് നമുക്ക് കയ്യിലുള്ളൂ. വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. നല്ല തിരക്കുണ്ട്. നല്ല തിരക്കിൻ്റെ ഇടയിൽ ജസ്റ്റ് പെട്ടെന്ന് ഒരു വീഡിയോസും കാണിച്ചിട്ട് പോയാണ് കേട്ടോ. അഞ്ച് കളറാണ് വരുന്നത്. വെറും three double nine, X L double X L രണ്ട് സൈസുകളേ നമ്മുടെ കയ്യിലുള്ളൂ. ഇതുണ്ട്, നല്ല ലെങ്ത്തുള്ള ടോപ്പും അതേപോലെ നല്ല സൂപ്പർ ഒരു പാൻറ്റും. വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ കേട്ടോ. അഞ്ച് കളറുണ്ട്. അഞ്ച് കളറ് ഞാനത് കാണിച്ചു തരാം. കാണ്ട ബ്ലാക്ക്. വീഡിയോ ഡേറ്റൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോണേ, കാരണം ഇത് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടാവും, വീണ്ടും റിപ്പീറ്റ് വരത്തില്ല. വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ കേട്ടോ. നല്ല ലെങ്തുള്ള ടോപ്പാണ്, അതേപോലെ നല്ല പാൻറ്റുമാണ്, നല്ല ക്ലോത്തുമാണ്. മൊത്തം ആകെ നൂറ് പീസേ ഉള്ളൂ. അടുത്ത അഞ്ചാമത്തെ കളറ് ഇത്. ഏ ബ്ലാക്ക് ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്. വേണ്ട. അപ്പം ഇതാവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ. ഓൺലൈൻ വേണ്ടവർ അറുപത് രൂപ കൊറിയർ ചാർജ് ആവും. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ പ്ലസ് അറുപത് രൂപ, അപ്പോൾ നാനൂറ്റി അമ്പത്തി ഒമ്പത് രൂപ കൊറിയർ കൊറിയർ അയച്ച് അഡ്രസ്സും കൂടി അയച്ചു തന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അയച്ചു തരാം. ആകെ നൂറ് പീസ് നമ്മുടെ സ്റ്റോക്കുള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. അതുവരേക്കും സ്റ്റേ ട്യൂൺ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.